Palakkad Panniyankara toll പ്ലാസയിൽ ഇനി മുതൽ ടോൾ നിരക്കുകൾ വർദ്ധിക്കുന്നു. ഏപ്രിൽ ഒന്ന് മുതൽ പുതിയ ടോൾ നിരക്ക് പ്രാബല്യത്തിൽ വരും. ഒറ്റയാത്രയ്ക്കും മടക്കയാത്ര ചേർത്തുള്ള യാത്രയ്ക്കും മാസപ്പാസിനും നിരക്കുയരും. പണികൾ പൂർത്തിയാക്കാതെയാണ് ടോൾ നിരക്ക് വർദ്ധിപ്പിക്കുന്നതെന്നാണ് ആക്ഷേപം. ഇതിനെതിരെ പ്രതിഷേധം ശക്തമാക്കാനാണ് പ്രാദേശിക സംഘടനകളുടെ തീരുമാനം. തുരങ്കത്തിലൂടെ കടന്നുപോകാനാണ് ടോൾ തുകയുടെ അറുപത് ശതമാനവും. ടോളിന് സമീപത്തെ പഞ്ചായത്തുകളിലെ യാത്രക്കാർക്ക് അനുവദിച്ചിട്ടുള്ള സൗജന്യവും ഉടൻ പിൻവലിച്ചേക്കും. പ്രദേശത്തെ സ്കൂൾ ബസ്സുകളും ടോൾ നൽകേണ്ടി വരും. നേരത്തെ പ്രതിഷേധത്തെ തുടർന്ന് നിരക്ക് വർധന താൽക്കാലികമായി നിർത്തിവച്ചിരുന്നു. നിലവിൽ കോടതിയുടെ അനുമതിയോടെയാണ് ഇവ പുനരാരംഭിക്കുന്നത്. കാറുകൾക്ക് എഴുപത്തിയഞ്ച് രൂപയാണ് നിരക്ക്. ഇത് എൺപത് രൂപയാകും. മടക്കയാത്രയുണ്ടെങ്കിൽ നൂറ്റി പതിനഞ്ചിൽ നിന്ന് നൂറ്റി ഇരുപത് രൂപ നൽകണം. പ്രാദേശികവാസികൾക്ക് സൗജന്യ യാത്ര അനുവദിച്ചതുമായി ബന്ധപ്പെട്ട് കർശന പരിശോധന നിലവിലുണ്ടായിരുന്നു. വടക്കഞ്ചേരി, കണ്ണമ്പ്ര, കിഴക്കഞ്ചേരി, വണ്ടാഴി, പുതുക്കോട്, പാണഞ്ചേരി പഞ്ചായത്തുകളിലെ യാത്രക്കാർക്ക് ആധാർ കാർഡ് കാണിച്ചാൽ സൗജന്യമായി കടന്നുപോകാനുള്ള സംവിധാനം ടോൾ പ്ലാസയിലുണ്ട്. എന്നാൽ പലരും ഒറിജിനൽ രേഖകൾ കാണിക്കുന്നില്ല എന്നും ഫോണിൽ സേവ് ചെയ്ത രേഖകൾ കാണിച്ച് കടന്നുപോകുന്നതായും കമ്പനി അധികൃതർ പറഞ്ഞു. പ്രദേശവാസികളുടെ വാഹനങ്ങൾക്കും സൗജന്യം നൽകുന്നതിന്റെ മറവിൽ മറ്റു സ്ഥലങ്ങളിലെ വാഹനങ്ങളും കടന്നു പോകുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് പരിശോധന കർശനമാക്കിയത്. ദിവസവും രണ്ടായിരത്തോളം വാഹനങ്ങൾ സൗജന്യമായി കടന്നു പോകുന്നതായും ഇത്രയും വാഹനങ്ങൾ പ്രദേശവാസികളുടേത് അല്ല എന്നുമാണ് കമ്പനി പറയുന്നത്. പുറമേ നിന്നും വരുന്നവർ പ്രദേശവാസികളുടെ ആധാർ വാങ്ങി ഫോണിൽ സേവ് ചെയ്തു കടന്നുപോകുന്നു. സംശയം തോന്നി ചോദ്യം ചെയ്താൽ ബഹളം വെച്ച് കടന്നുപോകും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ഒമ്പതിനാണ് പന്നിയങ്കരയിൽ ടോൾ പിരിച്ചു തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ മുതൽ വർഷം തോറും നിരക്ക് പുതുക്കുമെന്ന് അറിയിച്ചു വീണ്ടും കൂട്ടി. ഇതിനിടയിൽ പ്രദേശവാസികളുടെ സൗജന്യം പിൻവലിക്കാൻ പല പ്രാവശ്യം ശ്രമിച്ചെങ്കിലും ശക്തമായ പ്രതിഷേധം മൂലം നടന്നില്ല. പ്രദേശവാസികളുടെ വാഹനങ്ങൾക്ക് തിരിച്ചറിയൽ രേഖ നൽകണമെന്നുമാണ് ജനകീയ സമിതിയുടെ ആവശ്യം. അപ്പോൾ മറ്റു വാഹനങ്ങൾ കടന്നു പോകുന്നത് തടയാം. എന്നാൽ രേഖകൾ ഒന്നും നൽകിയില്ല എന്നും സൗജന്യ യാത്ര താമസിക്കാതെ പിൻവലിക്കുമെന്നുമാണ് കമ്പനി പറയുന്നത്. മുമ്പ് പന്നിയങ്കരയിൽ അമിത ടോൾ ഈടാക്കുന്നുവെന്ന് ആരോപിച്ച് സ്വകാര്യ ബസ്സുകൾ അനിശ്ചിതകാല പണിമുടക്ക് നടത്തിയിരുന്നു. തൃശൂരിൽ നിന്നും പാലക്കാട് ഗോവിന്ദപുരം, കൊഴിഞ്ഞമ്പാറ, മീനാക്ഷിപുരം, വണ്ടിത്താവളം, മംഗലാം ഡാം റൂട്ടുകളിലേക്ക് നൂറ്റി അമ്പതോളം സ്വകാര്യ ബസ്സുകളാണ് സമരത്തിൽ പങ്കെടുത്തത്. ടോൾ പിരിവുമായി ബന്ധപ്പെട്ട ബസ് ഉടമകളുടെ നിരാഹാര സമരം ഒരാഴ്ച പിന്നിടുന്ന സാഹചര്യത്തിലാണ് അനിശ്ചിതകാല പണിമുടക്കിലേക്ക് നീങ്ങിയത്. ഇങ്ങനെ വിവാദങ്ങളിൽ എന്നും നിറഞ്ഞു നിൽക്കുന്ന Panniyankara toll പ്ലാസയാണ് പുതിയ വിവാദത്തിലേക്ക് കാലെടുത്ത് വെക്കുന്നത്. വരും ദിവസങ്ങളിൽ ടോൾ നിരക്കുകൾ വർദ്ധിപ്പിക്കുന്ന നടപടിക്കെതിരെ ശക്തമായ പ്രതിഷേധങ്ങൾ ഉയരുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതേസമയം കേരളത്തിലേക്ക് എത്തുന്നവർ ഉൾപ്പെടെ ആശ്രയിക്കുന്ന ബംഗളൂർ മൈസൂർ എക്സ്പ്രസ് വേയിൽ ഏപ്രിൽ ഒന്ന് മുതൽ ടോൾ നിരക്ക് കൂട്ടുന്നു. കഴിഞ്ഞ വർഷം മാർച്ചിൽ ഉദ്ഘാടനം ചെയ്ത നൂറ്റി പതിനെട്ട് കിലോമീറ്റർ പാതയിലെ ടോൾ നിരക്ക് മൂന്നാം തവണയാണ് ദേശീയപാത അതോറിറ്റി വർദ്ധിപ്പിക്കുന്നത്. ഒരു വർഷത്തേക്കുള്ള യാത്രയ്ക്ക് അഞ്ചു മുതൽ അമ്പത് രൂപയും പ്രതിമാസം പാസിന് എണ്ണൂറ് രൂപ വരെയുമാണ് കൂട്ടുന്നത്. പുതുക്കിയ ടോൾ പ്രകാരം കാറുകൾ ഉൾപ്പെടെയുള്ള ചെറുവാഹനങ്ങൾക്ക് ഒരു ദിശയിലേക്കുള്ള നിരക്ക് നൂറ്റി അറുപത്തിയഞ്ച് രൂപയിൽ നിന്നും നൂറ്റി എഴുപതായും ഇരുവശങ്ങളിലേക്ക് ഒരേ ദിവസം തന്നെയാണെങ്കിൽ ഇരുന്നൂറ്റി അമ്പത് രൂപ ഉണ്ടായിരുന്നത് ഇരുന്നൂറ്റി അമ്പത്തി അഞ്ചായും ഉയരും. പ്രതിമാസ പാസ് അയ്യായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് രൂപയിൽ നിന്ന് അയ്യായിരത്തി എഴുന്നൂറ്റി പതിനഞ്ചാകും. ടോൾ കൂടുന്നതോടെ Kerala, Karnataka R T C, സ്വകാര്യ ബസ് എന്നിവയുടെ പ്രതിദിന യാത്രയ്ക്കും ചെലവേറും. നേരത്തെ രണ്ട് തവണ ടോൾ നിരക്ക് കൂട്ടിയപ്പോഴും കർണാടക ആർ ടി സി ഇരുപത്തിയഞ്ച് രൂപ വരെ ടിക്കറ്റ് നിരക്ക് കൂട്ടിയിരുന്നു. News desk, Kerala Kaumudi.